ഹായ് ഹലോ, ഇന്നൊരു അടിപൊളി കോട്ട് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ കോട്ട് സെറ്റാണ്. ഇത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതേപോലെ റൗണ്ടായിട്ടാണ് നെക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇത് സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇതേപോലെ ഷോ ബട്ടണൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സൈഡ് ഓപ്പൺ മോഡലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിപ്പം XL സൈസിലുള്ളതാണ്. എനിക്കിത് ലൂസാണ്, ഞാൻ ഷേപ്പൊന്നും അടിച്ചിട്ടില്ല. ഷേപ്പ് അടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്കൊരു ഇതായിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 299 ആണ്. അതായത് 299 രൂപ മാത്രമാണ് ഈ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ടോപ്പും ഈ ബോട്ടവും പാൻറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ പലാസോ പാൻറ്റാണ്. ഈ പാൻറ്റും ഈ ബോട്ടവും നല്ല ലെങ്ത്തും എല്ലാം വരുന്ന നല്ല ഒരു അളവിലുള്ള ഈ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് 299 രൂപയാണ്. ഇതിൻ്റെ വേറൊരു കളറ് അവൈലബിൾ ആണ്. ഇതൊരു ചെസ്സിൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ ഇങ്ങനെ വന്നിരിക്കുന്ന ഇതാണ്. ഇത് XXL സൈസാണ്. കണ്ട ഇത്രയും വലിയ അളവ് ഈ ഒരു 299 രൂപയിൽ വരുന്നതെന്ന് വെച്ചാൽ തന്നെ നല്ലൊരു ഇതാണ്. ഇത് XXL സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവ് 3/4 ആണ്. പിന്നെ സൈഡ് ഓപ്പൺ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതാണ്ട് ഇതേപോലെ സൈഡ് ഓപ്പൺ മോഡലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ പിന്നെ സ്ലിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഷോ ബട്ടൺ പിടിപ്പിച്ചിട്ടുണ്ട്. അതാണ്ട് ഇതേപോലെ ഷോ ബട്ടൺ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഇതും കോട്ടൺ മെറ്റീരിയലാണ്, നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പലാസോ പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ എലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടിരിക്കുന്ന പലാസോ പാൻറ്റാണ് വന്നിരിക്കുന്നത്. നല്ല സുഖമാണ് നമുക്ക്. പാൻറ്റൊന്നും ടൈറ്റോ അല്ലെങ്കിൽ ചെറിയ അളവോ ഒന്നുമല്ല, നല്ല വലിയ അളവിൽ തന്നെയാണ് പാൻറ്റും വന്നിരിക്കുന്നത്. അന്നേരം ഇത് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അതേപോലെ പിന്നെ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി ഞാനൊരു 199 രൂപ പ്രൈസ് വരുന്ന ഒരു ടോപ്പ്, ഒരു കുർത്തിയാണ് കാണിക്കാൻ പോകുന്നത്. അത് വളരെ നല്ല ഇതല്ല ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നതാണ്ട ഈ ഒരു ടോപ്പ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ വെറും 199 രൂപയാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. കോട്ടൺ നല്ല കട്ടിയുള്ള മെറ്റീരിയലിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. കാരണം നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. റൗണ്ട് നെക്കിലും സ്ലീവൊക്കെ 3/4 ഒക്കെ വന്നിരിക്കുന്നത്. ആ കണ്ട നല്ല കട്ടിയുള്ള ഒരു നല്ല കോട്ടനാണ്, നല്ല കട്ടിയാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ തുണി നല്ലൊരു കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. സത്യത്തിൽ ഫ്രണ്ടിൽ ഇങ്ങനെ സൈഡ് ഓപ്പൺ മോഡലല്ല, ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റ് വന്നിട്ടുണ്ട്, പക്ഷേ സൈഡ് ഓപ്പൺ അല്ല മോഡല്. പിന്നെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് വന്നിരിക്കുന്നത്. നല്ല ഒരു മെറ്റീരിയലിലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 199 രൂപ മാത്രമാണ്. നമുക്ക് പിന്നെ ജോലി ചെയ്യുന്നവർക്കായാലും പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് കറുപ്പ് പാൻറ്റോ അല്ലെങ്കിൽ വൈറ്റ് പാൻറ്റോ ഒക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.